എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്തെന്നറിയാം? ഉണക്കക്കൊഞ്ച് തീയൽ വെക്കാൻ പോവാം. ഉണക്കക്കൊഞ്ച്, അത് ഉണക്കക്കൊഞ്ച് നമ്മൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കി അതിൻ്റെ തലയും പിന്നെ ഒക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം നല്ലതായിട്ട് വൃത്തിയായിട്ട് കഴുകി അതിൻ്റെ കൂടെ എന്താ ചെറിയ ഉള്ളി, പച്ചമുളക്, 2-3 തേങ്ങാ കഷ്ണം, വേണ്ട തേങ്ങായ, ഇതെല്ലാം കൂടെ വേവിക്കാൻ പോവുക. ഉപ്പും വെള്ളം ഒഴിച്ച് വേവിക്കണം. ഇതിന് ഉള്ള അരപ്പെന്ന് പറഞ്ഞ് തേങ്ങ വറുത്ത്, നമ്മൾ സാധാരണ തീയൽ വെക്കുന്ന പോലെ തേങ്ങ വറുത്ത് മുളക് പൊടി മല്ലിപ്പൊടിയും ചേർത്ത് നമ്മൾ വറക്കണം. വറുത്ത് പൊടിച്ച് അതിൻ്റെ കൂടെ ശകലം പുളിയും ചേർത്താണ് ഇതിനകത്തിൽ അരച്ച് ചേർക്കേണ്ടത്. ഇത് നമുക്കിനി ഒന്ന് വേവിക്കാൻ വെക്കാം. നമ്മൾ തീയലിന് അത് വെന്തു, കൊഞ്ച് വെന്തു. തീയലിൽ അരച്ച് വെച്ചിരുന്ന് എടുക്കുക. ഇതിനകത്തിൽ തേങ്ങ വറുത്ത് തേങ്ങയ്ക്കകത്തിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും പുളിയും കൂടെ ചേർത്ത് അരച്ചതാണ്. നല്ല പോലെ അരച്ചതാണ്. ഇതിനകത്തിലോട്ട് നമ്മൾ ചേർക്കുക തീയലിനകത്ത്. ഉപ്പ് ഞാൻ ചേർത്തായിരുന്നു. ശകലം കൂടി ഇനിയും തിളച്ച് കഴിയുമ്പോൾ ചേർക്കാം വേണമെങ്കിൽ. ഇനി അത് തിളച്ചിട്ട് നമുക്ക് കടുക് വറുക്കണം. ഇതിനകത്തെല്ലാം കറിവേപ്പില ശകലം ഇടേണ്ടതാണ്. കറിവേപ്പില ഇല്ലാഞ്ഞുകൊണ്ടിട്ടില്ല. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് കടുക് വറുക്കണം. കടുക് വറുക്കാൻ തുടങ്ങുവാണ്. തീയലിന് കടുക് വറുക്കും. ചുവന്നുള്ളി മുളകും കടുക് കൊണ്ട് പൊട്ടിയിട്ട് ചുവന്നുള്ളി ഇതിട്ട് കടുക് വറുത്തിട്ടു. നല്ല സ്വാദുള്ള തീയലാണ്. കൊഞ്ചല്ലേ പ്രത്യേകിച്ച് കൊഞ്ച് തീയൽ സ്വാദം നല്ല സ്വാദാണ്. ഇങ്ങനെയൊന്ന് തീയൽ വെച്ച് നോക്കണം. ഉപ്പും പുളിയെല്ലാം ഉണ്ട്. ഇങ്ങനെയൊന്ന് വെച്ച് നോക്കണേ. നല്ല ഒന്നാം തരം തീയലാണ്. എന്നിട്ട് എല്ലാവരും ലൈക്ക് തരണം. ഓക്കേ.